ഇസ്ലാമിക് കൾച്ചറൽ സെന്ററിന് കീഴിൽ തൃക്കരിപ്പൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹിറ മദ്രസയുടെ നേതൃത്വത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലാതല ഖുറാൻ ഹിഫ്ള് പാരായണ മത്സരം ഒക്ടോബർ പത്തൊൻപതിന് തൃക്കരിപ്പൂരിൽ നടക്കും. ഏഴ് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ പ്രായമുള്ള വിദ്യാർത്ഥികൾക്കായി നടക്കുന്ന മത്സര വിജയികൾക്ക് അരലക്ഷം രൂപയാണ് സമ്മാനം നൽകുന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
October പത്തൊൻപതിന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി മുതൽ തൃക്കരിപ്പൂർ വെള്ളാപ്പ് റോഡിലെ കെയർ ഹാളിൽ നടക്കുന്ന ഖുറാൻ ഹിഫ്‌ള് പാരായണ മത്സരം ജമാഅത്തെ ഇസ്ലാമി തൃക്കരിപ്പൂർ area president N K P Shahul Hameed ഉദ്ഘാടനം ചെയ്യും.
നമ്മൾ തർത്തീൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ഖുർആൻ ഹിഫ്ള് മത്സരം നടത്തപ്പെടുന്നത്. നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ പ്രധാനപ്പെട്ട രണ്ട് അധ്യായങ്ങൾ, സൂറത്ത് അൽ കഹ്ഫും അതുപോലെ തന്നെ സൂറത്ത് റഹ്മാൻ എന്നീ അധ്യായങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ഹിഫ്ള് മത്സരമാണ് നടത്തുന്നത്. ഇതുവരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മുപ്പത്തഞ്ച് ഓളം കുട്ടികളാണ്. ഇതിൽ സംഘടനാപരമായ ഒന്നുമില്ല. എല്ലാ വിദ്യാർത്ഥികൾക്കും, ഈ പഠിക്കാൻ കഴിയുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും, തൃക്കരിപ്പൂർ, പടന്ന, വലിയപറമ്പ്, അതുപോലെ തന്നെ പയ്യന്നൂരിലെ ഏത് വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാവുന്ന തരത്തിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്.
മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന വിദ്യാർത്ഥിക്ക് ഇരുപത്തി അയ്യായിരം രൂപ സമ്മാനമായി ലഭിക്കും. രണ്ടാം സ്ഥാനത്തെത്തുന്ന വിദ്യാർത്ഥിക്ക് പതിനയ്യായിരം രൂപയും മൂന്നാം സ്ഥാനം നേടുന്ന വിദ്യാർത്ഥിക്ക് പതിനായിരം രൂപയുമാണ് സമ്മാനമായി നൽകുക. പങ്കെടുക്കുന്നവർക്കെല്ലാം പ്രോത്സാഹന പ്രൈസ് മണിയും ഏർപ്പെടുത്തിയതായി സംഘാടകർ പറഞ്ഞു. പത്തൊൻപതിന് വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കേരള ഇത്തിഹാദുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി വി പി ഷൗക്കത്ത് അലി ഗൂർ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ N K P Shahul Hameed, Majeed Narikodan, Saleem Nawaz, M T P Mustafa, C Dawood, T P Abdul Latheef എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.